അത് പോളിംഗ് ബൂത്തിൽ സ്ഥാനാർത്ഥി ചെല്ലാൻ പാടില്ല.
ഞാനിപ്പം അങ്ങോട്ട് വിളിച്ചാൽ, അല്ല, ഞാനിവിടെ ഒരു ചാനലുകാരുമായിട്ട് സംസാരിക്കാം.
ആരാ നിയമം ഉണ്ടാക്കേണ്ടത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ CPM ആണോ? അപ്പം ഞാൻ പറഞ്ഞു, ഇതേ സമയം മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം പോളിംഗ് നടക്കുന്ന ബൂത്തുകളിലേക്ക് പോകുന്നുണ്ടല്ലോ. ബഹുമാനപ്പെട്ട എൻ്റെ രണ്ട് എതിർ സ്ഥാനാർത്ഥികളും പോകുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്തോ പൊക്കൂടാ? അല്ല, ഇത് കൂത്തുപറമ്പാ, ആ കൂത്തുപറമ്പിൽ സ്ഥാനാർത്ഥിക്ക് പോളിംഗ് ബൂത്തിൽ പോകാൻ പാടില്ലേ? അപ്പോൾ ഞാൻ അവിടെ പിന്നെ ചെന്നിട്ട് പോളിംഗ് പ്രിസൈഡിങ് ഓഫീസറോടാണ് ഞാൻ സംസാരിക്കുന്നത്.
എതിർ സ്ഥാനം
എത്ര ശതമാനമായി, ഇനി എത്ര ശതമാനം ആളുകൾക്ക് ടോക്കൺ കൊടുത്തിട്ടുണ്ട്, ഇപ്പം ഗേറ്റ് ക്ലോസ് ചെയ്യോ, ഇനി പുറത്തുനിന്ന് ആൾ തുടങ്ങിയ വിവരം ശേഖരിക്കുമ്പോൾ ഇവിടെ നിൽക്കാൻ പാടില്ല, നിന്നാൽ കൈ വെട്ടും കാല് വെട്ടും, ഇതൊക്കെ ഭീഷണി. അപ്പം ഇത് വേറൊന്നുമല്ല, പരാജയം ഉറപ്പിച്ചിരിക്കുകയാണ്, അതിൻ്റെ അസ്വസ്ഥതയാണ്. പേരിൽ എൻ്റെ പേര് സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന പേരെഴുതി കൊടുത്ത് തന്നെ ഈ മേഖലയിൽ പലയിടത്തും എൻ്റെ പേര് ഫുള്ളായിട്ട് കൊടുക്കാതിരിക്കുക, ഷാഫി പറമ്പിൽ എന്നുള്ള പേര് ഫുള്ളായിട്ട് കൊടുക്കാതിരിക്കുക, രാവിലെ തുടങ്ങിയതാണ്. അതിൻ്റെ പ്രകോപനത്തിൻ്റെ വിവിധ സ്റ്റേജുകളിലാണ്. ഇപ്പം പരിക്കേറ്റിട്ടൊരു ചെറുപ്പക്കാരൻ പോളിംഗ് ഏജന്റ് തലശ്ശേരി ആശുപത്രിയിൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും ഈ മണ്ഡലം ജയിക്കാൻ അവർക്ക് കഴിയില്ല. ഞങ്ങളുടെ ജയം ഞങ്ങളെപ്പോലെ തന്നെ അവരും ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ അസ്വസ്ഥതകൾ. അതിൽ തീർച്ചയായിട്ടും നിയമപരമായ നടപടികളെടുക്കും, രാഷ്ട്രീയമായി ഞങ്ങളതിനെ നേരിടുകയും ചെയ്യും. പിന്നെ അല്ല, അതിലൊരു കാര്യം, ഇപ്പം ഞാൻ പോളിംഗ് ബൂത്തിൽ ചെല്ലുന്നതിനെ സംബന്ധിച്ച് ഞാൻ ഉടനെ ഒബ്സർവറെ വിളിച്ചു. ഒബ്സർവറെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, സ്ഥാനാർത്ഥി പോളിംഗ് ബൂത്തിൽ ചെല്ലാൻ പാടില്ല എന്ന് നിയമമുണ്ടോ? അപ്പം എന്നോട് ഒബ്സർവർ പറഞ്ഞത്, ആസ് ഓഫ് now polling നടക്കുന്നത് വരെ സ്ഥാനാർത്ഥിക്ക് പോകാം എന്നുള്ളതിൽ കവിഞ്ഞ് മറ്റ് റിട്ടേൺ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ആ സമയം താങ്കൾക്ക് നഷ്ടപ്പെടാതിരിക്കാനും മറ്റ് സ്ഥാനാർത്ഥികൾക്ക് നഷ്ടപ്പെടാതിരിക്കാനും ഒരു റിട്ടേൺ ക്ലാരിഫിക്കേഷൻ കിട്ടുന്നവരെ താങ്കൾക്ക് ബൂത്തുകൾ സന്ദർശിക്കാം എന്നാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഒബ്സർവർ പറഞ്ഞത്. അതിൽ മറിച്ച് എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ ഞങ്ങളെ രേഖാമൂലം അറിയിക്കാം എന്നുള്ളതും അവർ പറഞ്ഞു. അപ്പൊ അവർക്ക് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷന്റെ സംവിധാനങ്ങൾക്ക് ഇല്ലാത്ത തടസ്സം CPM പറഞ്ഞ അതനുസരിച്ച് ഞങ്ങൾക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുമോ? എതിർ സ്ഥാനാർത്ഥികൾ രണ്ടുപേരും ധാരാളം യഥേഷ്ടം എല്ലാവർക്കും ശക്തിയുള്ള കേന്ദ്രങ്ങളിലൊക്കെ ബൂത്തുകളിൽ പോകുന്നു. ഞങ്ങളാരും അവിടെ തടഞ്ഞിട്ടില്ലല്ലോ. രണ്ട് എതിർ സ്ഥാനാർത്ഥികളും പോകുന്നു. ഈ ജനാധിപത്യ വിരുദ്ധത ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുകയാണ് എല്ലാ കാലത്തും. അതിനെതിരായിട്ടുള്ള പ്രതികരണം കൂടിയായിരിക്കും വടകരയിലെ ജനങ്ങൾ ഇന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവുക, ഇന്ന് കുറിച്ചിട്ടുണ്ടാവുക. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, ബോംബ് ഉണ്ടാക്കിയത് എന്തിനാണ്, ബോംബ് സൂക്ഷിച്ചിരുന്നത് എന്തിനാണ് എന്നുള്ളത് ഇന്ന് കൂത്തുപറമ്പിലെ ഇൻസിഡൻസ് കൃത്യമായി പറയുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തേക്ക് കാത്തുവെച്ചതായിരുന്നു അത്. അത് കയ്യിൽ കടന്ന് പൊട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് അത് ഇവിടെ കടന്ന് പൊട്ടുമായിരുന്നു.
നമ്മുടെ.
എത്ര പേർക്ക് പരിക്കേൽക്കുമായിരുന്നു, എത്ര പേരുടെ ജീവൻ പോകുമായിരുന്നു എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ, ബോംബ് രാഷ്ട്രീയത്തിൻ്റെയും കൂടെ എതിരായിട്ടുള്ള ജനവിധിയായി വടകരയിലെ ജനവിധി മാറും. ഇതിനുള്ള മറുപടി ഇന്ന് വടകരയിലെ ജനങ്ങൾ കുറിച്ചിട്ടുണ്ട്. അത് ജൂൺ 4-ന് ലോകം അറിയുകയും ചെയ്യും.
ലാഭമേള ഇപ്പോൾ ഇരിട്ടിയിൽ. വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് പേരുപോലെ നിങ്ങൾക്ക് ലാഭം ലഭിക്കുന്ന മേള. 200 രൂപയുടെ ലാഭമേള ഇപ്പോൾ ഇരിട്ടി ഫ്ലവർ ഷോ ഗ്രൗണ്ടിൽ. ഫാക്ടറിയിൽ നിന്നും നേരിട്ട് ഉപഭോക്താവിന്റെ കൈകളിലേക്ക്. New born, kitchen items, kids wear, ladies wear, men's wear, plastic items, floor mat, curtain, photo frames, steel and aluminium, textiles and readymades, toys, crockery, household എല്ലാം ഒരു കുടക്കീഴിൽ. ഇരിട്ടിയെ വിലക്കുറവ് കൊണ്ട് ഞെട്ടിച്ച് 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ വിലയിലുള്ള ഐറ്റംസും ഒരുക്കിയിരിക്കുന്നു. വിലക്കുറവ്, ഗുണമേന്മ, തിരഞ്ഞെടുക്കാൻ വിവിധ മോഡലുകൾ, ഓഫറുകളുടെ പൊടിപൂരം. ഒപ്പം ഓരോ 500 രൂപയുടെ പർച്ചേസിന് ലഭിക്കുന്ന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ആഴ്ചതോറും സമ്മാനം. മെഗാ സമ്മാനമായി ഗോൾഡ് കോയിനും. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം കാണാം, സ്വന്തമാക്കാം, നിങ്ങളുടെ ബജറ്റിനൊത്ത വിലയിൽ. MS ഗോൾഡിനും സ്കൈ ഗോൾഡിനും ഇടയിലുള്ള ഫ്ലവർ ഷോ ഗ്രൗണ്ടിലെ ലാഭമേള പവലിയൻ സന്ദർശിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ഇവിടെയുണ്ട്. ലാഭമേള ഇപ്പോൾ ഇരിട്ടിയിൽ.